മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കാടിനുള്ളിലെ പൊട്ടക്കിണറ്റിൽ വീണ പോത്തിനെ രക്ഷപ്പെടുത്തി. വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിലെ ചേന്നന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് പോത്തുകളിലൊന്നാണ് കിണറ്റിൽ വീണത്. കാണാതായതിനെ തുടർന്ന് ആദിവാസികളും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് പോത്തിനെ കണ്ടെടുത്തത്.
വിടാതെ ഞാൻ വിടാതെ.
കഴിഞ്ഞ ദിവസമാണ് പുഞ്ചക്കൊല്ലി നഗറിലെ ചേന്നന്റെ രണ്ട് പോത്തുകളിലൊന്നിനെ കാണാതായത്. ആദിവാസികളും വഴിക്കടവിൽ നിന്നുള്ളവരും പോത്തിനെ കണ്ടെത്താനായി തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് വനത്തിനുള്ളിലെ പഴയൊരു നഗർ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തെ പൊട്ടക്കിണറ്റിനരികിൽ വട്ടം ചുറ്റുന്ന പോത്തിനെ കണ്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് തിരച്ചിലിനിറങ്ങിയ സംഘം കിണറിനരികിലെത്തിയത്. ഉപയോഗശൂന്യമായ മൂടാതെ കിടക്കുന്ന കിണറ്റിൽ നിന്ന് കരകയറാനാകാതെ വിഷമിക്കുന്ന പോത്തിനെ പിന്നീട് നാട്ടുകാർ കയർകെട്ടി മുകളിലേക്ക് കയറ്റുകയായിരുന്നു. നാട്ടുകാരായ കുഞ്ഞാണി, ബാബ, ഈന്തൻകുഴിയൻ മുഹമ്മദ് അലി, നാസർ, ആദിവാസികളായ വി കെ ബാബു, ചേന്നൻ, ചിന്നു, വിജയൻ, സുമേഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.